بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلما أسلما وتله للجبين وناديناه أن يا إبراهيم. صدق الله العلي العظيم. സമാദരണീയരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പവിത്രമായ പരിശുദ്ധമായ ആത്മീയ വിശുദ്ധി കൊണ്ട് നിറഞ്ഞതായ ഈ ജുമുഅ ദിവസത്തിൻ്റെതായ ഹക്ക് കൊണ്ട് അല്ലാഹു ഗതകാല ജീവിതത്തിലെ സകല അപരാധങ്ങളും അല്ലാഹു പുറത്തു തരുമാറാകട്ടെ. ശിഷ്ടകാല ജീവിതം അള്ളാഹുവിന്റെ തൃപ്തിയിലായി, അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി, അവന്റെ മഹബത്തിലാക്കി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തുമായി നമ്മുടെ പ്രവാചകൻ ആദരണീയനായ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതായ ശക്തിമത്തായ ജീവിതത്തിന്റെ ചര്യയുമായി മാനവ മുസൽമാന്റെ ജീവിതം അതിവേഗം മുന്നോട്ട് പോകുമ്പോ വളരെ ശ്രദ്ധാലുക്കളായി, വളരെ കരുതലോടുകൂടെ മുസൽമാൻ തന്റെ ജീവിതത്തിന്റെ ഓരോ ദിവസങ്ങളും മാറി മറിക്കുമ്പോ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഏറെ വേദനിക്കുന്നതായ, ഏറെ വിഷമിക്കുന്നതായ കാഴ്ചകളും ഏറെ വിഷമിക്കുന്നതായ വാർത്തകളും മുസൽമാന്റെ ശ്രവണപഥത്തെ തേടിയെത്തുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസമാണ് ഇനി നമ്മിലോട്ട് കടന്നു വരാനുള്ളത്. അള്ളാഹുവിന്റെ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ മുസ്ലിമീങ്ങൾക്ക്, മുഅ്മിനീങ്ങൾക്ക് എന്ന് വേണ്ട, അള്ളാഹുവിന്റെ അടിമകൾക്ക് ഉത്തമമായ രീതിയിൽ, അള്ളാഹുവിന്റെ അടിമകൾക്ക് ശ്രേഷ്ഠമായ രീതിയിൽ അള്ളാഹു തആല ദിവസങ്ങളെയും മാസങ്ങളെയും അള്ളാഹു തആല സമ്മാനിക്കുന്നതായ കൂട്ടത്തിൽ പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിൻ്റെതായ പവിത്രതകളും അതിൻ്റെതായ മാഹാത്മ്യങ്ങളും അതിൻ്റെതായ ശ്രേഷ്ഠതകളും അള്ളാഹുവിന്റെ അടിമകൾക്ക് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ അധരമൊഴികളിലൂടെ സംഭാവന ചെയ്യുമ്പോ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ മാസം നമ്മെ തേടിയെത്തുന്നത്, ഈ വർഷം നമ്മെ തേടിയെത്തുന്നത് വിഭിന്നങ്ങളായതായ വിവിധങ്ങളായ സന്തോഷങ്ങളും ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് വിവിധങ്ങളായ ആൾ ഐസ് ഓഫ് റാഫ എന്ന് പറയുന്നതായ ഒരു വിവിധ ശീർഷകവുമായിട്ട് മുസൽമാന്റേതായ ശ്രവണപഥം തേടിയെത്തുമ്പോ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, എല്ലാ രീതിയിലും കയ്യും കാലും മൂക്കും എന്ന് വേണ്ട മനുഷ്യന്റെ മുഴുവൻ അവയവങ്ങളും അള്ളാഹുവിലേക്ക് സമർപ്പിക്കേണ്ടുന്നതായ ഒരു പ്രത്യേകമായ സാഹചര്യത്തിലൂടെ മുസ്ലിമീങ്ങൾ അള്ളാഹുവിന്റെ അടിമകൾ നടന്നു നീങ്ങേണ്ടുന്നതായ ഒരു പ്രത്യേക ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെയൊക്കെ തരണം ചെയ്യുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമുക്കറിയാം, ഇസ്ലാമിന്റെതായ യുദ്ധ ചരിത്രങ്ങളുടേതായ കഥകൾ, ഇസ്ലാമിന്റെതായ രണാങ്കണ രണാങ്കണങ്ങളുടേതായ കഥകളും ചരിത്രങ്ങളും പാഠങ്ങളും പാഠ്യപുസ്തകങ്ങളും നമുക്ക് പരിചയമാണ്, നമുക്ക് സുപരിചിതമാണ്. അതിൽ നിങ്ങൾക്കറിയാം മഹാ മഹതിയായ ഖൻസ റളിയല്ലാഹു തആല അൻഹയുടേതായ ചരിത്രം. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തന്റെ മക്കൾ മരണപ്പെട്ടു പോയി, തന്റെ ഉറ്റവർ മരണപ്പെട്ടു പോയി. ഈ പറയുന്നതായ യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ ഖൻസ റളിയല്ലാഹു തആല അൻഹ അനുഭവിച്ചതായ വേദനകളും വിഷമങ്ങളും ഒന്ന് അയവിറക്കേണ്ടുന്നതായ സമയമാണ്, ഒന്ന് ഓർക്കേണ്ടുന്നതായ സമയമാണ്. നമുക്കറിയാം, ഇസ്ലാമിന്റെ എല്ലാ മീഡിയകളും അല്ല, ലോകത്തിന്റെ എല്ലാ മീഡിയകളും ഈ പറയുന്നത് പോലെ എല്ലാ കണ്ണുകളും റാഫ എന്ന് പറയുന്നതായ ആ ഒരു നമുക്ക് പരിചയമോ പരിചയമില്ലാത്തതോ ആയതായ ആ സ്ഥലത്തിലോട്ട് അവിടെ ജീവിക്കുന്നതായ അഭയാർത്ഥികളായ ആ കുരുന്ന് മക്കളുടേതായ ആ കുടിലുകളിലോട്ട് നമ്മുടെ കണ്ണുകളൊന്ന് പായിക്കുമ്പോ അടഞ്ഞിരുന്ന കണ്ണുകൾ തുറക്കേണ്ടുന്നതായ സമയം. വർഷങ്ങൾക്ക് മുമ്പ് അമ്പത്തിരണ്ട് രാഷ്ട്രങ്ങളായി ഈ ലോകത്തിന്റെതായ സമാധാനത്തിന് ക്രമീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായ സഭ ഇന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രാഷ്ട്രങ്ങൾ എത്തി നിൽക്കുമ്പോ എന്തുകൊണ്ട് അവരെ നമുക്ക് ശുശ്രൂഷിക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് ഈ പാവങ്ങൾക്കൊരു അഭയം കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല? ഈ ലോകത്ത് അമ്പത്തിരണ്ടോ അമ്പത്തിയാറോ രാഷ്ട്രങ്ങൾ, മുസ്ലിം രാഷ്ട്രങ്ങള് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദിന്റെ പിന്നിലായി അണിനിരക്കുന്നതായ അൻപത്തിരണ്ടോ അൻപത്തിയാറോ വരുന്നതായ ഇസ്ലാമിന്റെ രാഷ്ട്രങ്ങൾ ഇന്നും യശസ്സോടെ, ഇസ്സത്തോടെ, അന്തസ്സോടെ ഈ ലോകത്തിന്റെ തലയുയർത്തി നിൽക്കുമ്പോ പാവങ്ങളായ റഫയിൽ അഭയാർത്ഥികളായ കുരുന്നുകളെ, ഭാര്യമാരെ, പ്രസവിക്കാൻ അടുത്തതായ ആ പെണ്ണുങ്ങൾക്ക് അഭയം നൽകാൻ സാധിക്കുന്നില്ല എന്നത് ഒരു ചോദ്യം ചിഹ്നമായി നടക്കുമ്പോ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലതായ ചരിത്രങ്ങൾ ഇസ്ലാമിന്റെതായ യുദ്ധഭൂമിയിൽ, ഇസ്ലാമിന്റെതായ യുദ്ധരണാങ്കണത്തിൽ ആവർത്തിച്ചപ്പോ അവരെല്ലാം പറഞ്ഞത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വേദനിക്കുന്നതായ വിഷമിക്കുന്നതായ നമ്മുടെ സഹോദരങ്ങൾക്ക് അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആരുടെ സഹായവും പ്രതീക്ഷിച്ചുകൊണ്ടല്ല, നമുക്ക് അല്ലാഹു മതി എന്നുള്ളതായ ഉറച്ച തീരുമാനത്തോടെ ഫലസ്തീനുകൾ ഫലസ്തീനികളായ കുരുന്നു മക്കൾ അവിടെ യാചിക്കുമ്പോ, അവരഭയം കൊള്ളുമ്പോ, ആ അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ പോലും ബോംബുകൾ വർഷിപ്പിച്ചുകൊണ്ട് മനുഷ്യന്റെ മനുഷ്യനെ തോൽപ്പിക്കുന്ന രീതിയിൽ, അല്ല മൃഗത്തെ തോൽപ്പിക്കുന്ന രീതിയിൽ, മൃഗങ്ങളുടെ മനസ്സിനെ തോൽപ്പിക്കുന്ന രീതിയിൽ മനുഷ്യ മനസ്സുകൾ മാറുമ്പോ ആ മനുഷ്യ മനസ്സുകളെ അടിച്ചമർത്തുന്നതായ ഒരു വാക്യം മുസൽമാന്റെ ഹൃദയത്തിലുണ്ട്, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിലുണ്ട്. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം കടന്നു വരികയാണ്. ആ കടന്നു വരുന്നതായ ദുൽഹജ്ജ് മാസത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നാം ആരുടെ മില്ലത്തിനെയാണ് അനുധാവനം ചെയ്യുന്നത്, ആരുടെ മില്ലത്തിനെയാണ് ഉൽഹിയ എന്ന് പറയുന്നതായ ശക്തിമത്തായ സുന്നത്തിലൂടെ ഒന്നും കൂടെ അനുധാവനം ചെയ്യുന്നത്? എല്ലാവരും ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ തട്ടിത്തെറിപ്പിക്കുമ്പോ അതേ ഉൽഹിയ്യത്ത് എന്ന് പറയുന്നത് നമ്മുടെ മില്ലത്താണ്. എന്റെയും നിങ്ങളുടെയും പിതാവായ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്താണ് എന്നുള്ളതായ ഉറച്ച തീരുമാനത്തോടെ നമ്മുടെ മഹല്ലും പരിസര മഹല്ലുകളും ഈ ഉൽഹിയ്യത്ത് എന്ന് പറയുന്നതായ ശക്തിമത്തായ അതീവ ഗൗരവമായതായ ഈ സുന്നത്തിനെ പിൻപറ്റുമ്പോ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഇതേ ഖലീലുല്ലാഹി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആളുകൾ നോക്കി നിൽക്കെ, ആയിരങ്ങൾ നോക്കി നിൽക്കെ വലിയൊരു തീക്കുണ്ടാരം ഒരുക്കിയിട്ട് ആ തീക്കുണ്ടാരത്തിലോട്ട് വലിച്ചെറിയുമ്പോഴും അവിടെ പറഞ്ഞത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ളതായ മന്ത്രധ്വനികളാണ്. അള്ളാഹു നമുക്കും അതിനെ പഠിക്കുവാനും മനസ്സിലാക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു മനസ്സിലാക്കുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കഅബാലയം നിർമ്മിച്ചിട്ട് നിങ്ങൾ അള്ളാഹുവിന്റെ ജനങ്ങളെ അള്ളാഹുവിലോട്ട് ക്ഷണിക്കുവാൻ പറഞ്ഞപ്പോ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, പടച്ചവനെ, ഞാൻ എങ്ങനെയാണ് ആളുകളെ വിളിക്കുക, ഞാൻ എങ്ങനെയാണ് ക്ഷണിക്കുക? അള്ളാഹ് പറഞ്ഞത് നിങ്ങൾ വിളിക്കുക എന്നുള്ളതാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം എന്നുള്ളതായ വിശുദ്ധമായ ഖുർആൻ നമ്മെ പറയുമ്പോ പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ, ഇതിനെ നീ കബൂലാക്കണേ അല്ലാ എന്നുള്ളതായ മന്ത്രധ്വനികൾ ഉരുവിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ആളുകളെ അള്ളാഹുവിന്റെ കഅബാലയത്തിലോട്ട് ക്ഷണിക്കുവാൻ അത് അള്ളാഹു കൊടുത്ത ഈമാനാണ്, അത് അള്ളാഹു കൊടുത്ത ഈമാനികമായ വിശ്വാസമാണ്. അതേ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഇത് അന്നല്ല ഇന്നല്ല ഇനി എന്നെയും നിങ്ങളെയും ആക്രമിക്കാൻ വന്നാലും ഇസ്ലാമിനെ, അതായത് ഇസ്ലാമിന്റെതായ പിന്നെ പച്ചയായതായ ആ ഒരു നിസ്വാർത്ഥതയെ ചോദ്യം ചെയ്യാൻ വന്നാലും എനിക്കും നിങ്ങൾക്കും പറയാനുള്ളത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്നാണ്. അതേ വാക്യങ്ങളാണല്ലോ റാഫയിൽ അഭയാർത്ഥികളായ കുരുന്നു മക്കൾ പറയുന്നത്. അതേ വാക്യങ്ങളാണല്ലോ റാഫയിലെ അഭയാർത്ഥികളായ ആ സ്ത്രീകൾ പറയുന്നത്, അള്ളാഹുവിന്റെ അടിമകൾ പറയുന്നത്. മുഅ്മിനീങ്ങളെ ഒന്ന് കണ്ണു തുറക്കണം. നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല, ഇന്നകലെ കടക്കുന്നതായ നമുക്കൊന്നും പ്രവർത്തിക്കാൻ സാധ്യമല്ല. പക്ഷേ വിശ്വാസം കൊണ്ട്, ഹൃദയത്തിന്റെ അടിത്തട്ട് കൊണ്ട് ഒരു ഈമാൻ ഉണ്ടാകണം. ഹൃദയത്തിന്റെ അടിത്തട്ട് കൊണ്ട് അള്ളാഹുവിലുള്ള വിശ്വാസമാണ് നാം ഒന്നും കൂടെ ഉറപ്പിക്കേണ്ടത്. ഇവിടെ ഒരു ചെറിയ മഴ പെയ്ത് കഴിഞ്ഞാൽ നമസ്കരിക്കാൻ ആള് കുറവാണ്. നമ്മുടെ നാടുകളുടെ സാഹചര്യം അങ്ങനെയാണ്. ഒരു ചെറിയ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ, ഒരു തണുപ്പ് വന്നു കഴിഞ്ഞാൽ ഞാൻ പള്ളിയിൽ പോകില്ല എന്നും പറഞ്ഞ് ആ വിശ്വാസത്തിന്റെതായ അളവിനെ കുറയ്ക്കുന്നതായ മുസ്ലിമീങ്ങൾ പാർക്കുന്നതായ ഈ കൊച്ചു കേരളത്തിന്റെ കഥകളൊന്ന് നാം അയവിറക്കുന്നല്ലതാണ്. എത്രത്തോളം വേദനയും വിഷമവും അനുഭവിക്കുന്നതായ ആ കുരുന്നു മക്കൾ നമസ്കാരത്തിനായി അള്ളാഹുവിന്റെതായ വിശ്വാസത്തിനെ ഒന്ന് നിലനിർത്താൻ വേണ്ടി എത്രത്തോളം കഷ്ടപ്പെടുകയാണ്, എത്രത്തോളം വിഷമിക്കുകയാണ് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ. അതുകൊണ്ട് നാം അള്ളാഹുവിന്റെതായ പരിശുദ്ധമായ ദീനിനെ മുറുകെ പിടിക്കുക, ഈ ദീനനുസരിച്ചുള്ളതായ ജീവിതം നാം മുറുകെ പിടിക്കുക. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ മില്ലത്തുമായി ബന്ധപ്പെട്ടതായ ആ സുന്നത്തായ കർമ്മങ്ങൾ നമ്മുടെ മഹല്ലുകളിൽ, നമ്മുടെ പരിസര മഹല്ലുകളിലും അൽഹംദുലില്ലാ വളരെ മാതൃകാപരമായി നടക്കുമ്പോ അതിൽ അണിചേർന്നുകൊണ്ട് അതിൽ ഞാനും ഉണ്ടെന്നുള്ളതായ ഉറച്ച തീരുമാനത്തോടുകൂടെ നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. അള്ളാഹുവിന്റെ സഹായമാണ് നമുക്ക് വലുത്. അള്ളാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതെല്ലാം അള്ളാഹു തആല ഒരു കുടക്കീഴിലായി വിശ്വാസവും ഈമാനും യഖീനും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന മുഅ്മിനീങ്ങളിൽ, സത്യവിശ്വാസികളിൽ അള്ളാഹു തആല നമുക്ക് നമ്മെ ചേർക്കുമാറാകട്ടെ. അതുകൊണ്ടാണ് വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹി എന്നുള്ളതായ പരിശുദ്ധമായ ഖുർആനിന്റെ വാക്യത്തിലൂടെ ഈ ഉദ്ഹിയ്യത്ത് എന്ന് പറയുന്നതായ ശക്തിമത്തായ ആ മഹത്തായ കർമ്മത്തിലൂടെ, സുന്നത്തായതായ ആ ഒരു പ്രവൃത്തിയിലൂടെ അള്ളാഹു തആല ദുനിയാവിലും ആഖിറത്തിലും നിങ്ങളെ കാത്തിരിക്കുന്നത്, അള്ളാഹു തആല ദുനിയാവിലും ആഖിറത്തിലും നിങ്ങളെ കാത്തിരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത് പ്രവിശാലമായ നന്മകളാണ്, പ്രവിശാലമായ നന്മകളാണ്. അള്ളാഹു തആല അതിനെ മനസ്സിലാക്കുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അത് നിങ്ങളുടെ വാഹനമായും നിങ്ങൾ ദുനിയാവിന്റെതായ മുഴുവൻ ഖൈറായും മുഴുവൻ നന്മയായും അതിലുപരി പരലോകത്തെത്തുമ്പോ ആരോരും സഹായിക്കാനില്ലാത്തതായ ആ പരലോകത്തെത്തുമ്പോ ഈ ഉദ്ഹിയ്യത്തിന്റെതായ മൃഗങ്ങൾ വന്നുകൊണ്ട് നമ്മെ സ്വീകരിക്കുന്നതായ അവസ്ഥ, നമ്മെ സ്വീകരിക്കുന്നതായ സുവർണ അവസ്ഥ അള്ളാഹു നമുക്ക് സംജാതമാക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് മുഅ്മിനീങ്ങളെ, ഒരുപാട് സഹോദരങ്ങൾ അതിന് നിയ്യത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിനെ മുൻ വർഷത്തെ പോലെ വളരെ മാതൃകാപരമായ രീതിയിൽ അൽഹംദുലില്ലാഹ് ഏറ്റെടുത്തിട്ടുണ്ട്. ഇനിയും ആഗ്രഹമുള്ളവർ അതിന്റെ മഹല്ല് ഭാരവാഹികളുമായി ബന്ധപ്പെട്ട് അതിൻ്റെതായ കാര്യങ്ങൾ പൂർത്തിയാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടുകൂടെ ചെയ്യുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഉളുഹിയ്യത്തുമായി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ചോദിച്ച് അതിൻ്റെതായ ഉസ്താദന്മാരോട് ചോദിച്ച് അതിൻ്റെതായ കാര്യങ്ങൾ പൂർത്തിയാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളും ഹബീബായ റസൂലുള്ളാഹി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതായ പരിശുദ്ധമായ ജീവിതത്തെ ഈ ലോകത്തിന്റെ മുന്നിൽ ഉയർത്തി കാണിച്ചുകൊണ്ട് തീ തുപ്പുന്നതായ തീ തുപ്പുന്നതായ ഇസ്രായേൽ ഗുണ്ടകൾക്ക് മുന്നിൽ, ഇസ്രായേലിലെ വെടിഗുണ്ടകൾക്ക് മുന്നിൽ ഞാൻ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്, ഞാൻ ജീവിക്കുന്നത് ഈ കൊച്ചു കേരളത്തിലാണോ, ഈ കേരളത്തിൽ ജീവിക്കുമ്പോ എന്റെ ആത്മാവ് നിലനിൽക്കുന്നതായ കാലത്തോളം വിശുദ്ധമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതായ കലിമത്ത് തൗഹീദിൽ ഉറച്ചു ജീവിക്കാൻ ഞാൻ തയ്യാറാണ്, എന്റെ സമുദായം തയ്യാറാണ്, എന്റെ മക്കൾ തയ്യാറാണ്, എന്റെ മഹല്ല് തയ്യാറാണ് എന്നുള്ളതായ ഉറച്ച ഒരു തീരുമാനത്തിലൂടെ ഈ പരിശുദ്ധമായ ഈ ഉളുഹിയ്യത്ത് എന്ന് പറയുന്നതായ അള്ളാഹുവിന്റെ ദീനിന്റെ അടയാളത്തെ ഉയർത്തി കാണിക്കുവാൻ ആളുകൾ പരിഹസിക്കുന്നത് പോലെ ഇത് വെറും ഒരു ഭക്ഷണം മാത്രമല്ല, ഇത് വെറും ഒരു മൃഗം മാത്രമല്ല, ഇത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഉയർന്ന ചിഹ്നമാണ്. വിശുദ്ധമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുള്ളതായ കലിമത്ത് തൗഹീദിന്റെ ഉയർന്ന ചിഹ്നമാണ്. ഇത് വെറും ഒരു ഭക്ഷണം മാത്രമല്ല, ഏറെ ഏറെ ത്യാഗങ്ങൾ അനുഭവിച്ചതായ, ഏറെ വിഷമങ്ങൾ അനുഭവിച്ചതായ, ഏറെ വ്യസനങ്ങൾ അനുഭവിച്ച് ഈ ലോകത്ത് തന്നെ മാതൃക കാട്ടി വിജയിച്ചതായ ഇത് ഖലീലുല്ലാഹി അലൈഹിസ്സ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിത ചര്യയാണോ എന്ന് ഉയർത്തി കാണിക്കുവാൻ അള്ളാഹു നമുക്കും നമ്മുടെ മഹല്ലിനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം നിയ്യത്ത് വെച്ചുവോ, ഈ ഉളുഹിയ കർമ്മത്തിന് വേണ്ടി ആരെല്ലാം മുന്നോട്ട് വരുന്നുവോ, അത് നിയ്യത്ത് വയ്ക്കുക മാത്രമല്ല, അതിനെ നോക്കാൻ പോകുക, ആ മൃഗങ്ങൾ വാങ്ങാൻ പോകുക, അതുമായി ബന്ധപ്പെട്ട് ആരെല്ലാം ജോലിയിലാണോ, ആരെല്ലാം ശുഗലിലാണോ, അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ മുസീബത്തുകളെ തൊട്ട്, മുഴുവൻ ഇടങ്ങേറുകളെ തൊട്ട് ആ ആ കുടുംബങ്ങളെയും ഈ നിയ്യത്ത് വെച്ച എല്ലാവരെയും അള്ളാഹു കാക്കുമാറാകട്ടെ. ഇനിയും ആഗ്രഹമുള്ളവർ, വളരെ സമയം കുറവാണ്, ഇൻഷാ അള്ളാഹ് ആഗ്രഹമുള്ളവർ അതുമായി ബന്ധപ്പെട്ടവരെ അതിൻ്റെതായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കൃത്യമായി അറിയിക്കണമെന്നും വളരെ വിനീതമായി അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിന്റെ തൃപ്തിയിലായി, അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മുടെ മഹല്ലിൽ നിന്നും ഒരുപാട് പേര് ഹജ്ജിന് പോകുന്നുണ്ട് എന്നുള്ളതായ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഒരുപാട് പേര് പോയിട്ടുണ്ട്, ഇനിയും പോകാനുള്ളവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല.
അവർക്കെല്ലാവർക്കും അള്ളാഹു സംരക്ഷണം നൽകുമാറാകട്ടെ. ഒരു മഹല്ലിൽ നിന്ന് ഒരാൾ പോയാൽ അത് അഭിമാനമാണ് അല്ലെ? അഭിമാനിക്കാവുന്നവർക്ക് അഭിമാനിക്കാം അല്ലെ? ഹജ്ജിനെയും ഉംറയെയും എന്താ പറയാ വളരെ ഒരു ഒരു എന്താ പറയാ ഒരു വിലയില്ലാതെ കാണുന്നവർക്ക് ഇനി ഹജ്ജ് എന്നല്ല, ഉംറ എന്നല്ല, കഅബാലയം എന്നല്ല, പുണ്യ മദീന എന്നല്ല എന്ന് പറഞ്ഞാലും അവരുടെ മനസ്സിൽ ബൽഹും ഖുലൂബുൻ, അവരുടെ ഹൃദയം എന്ന് പറയുന്നത് നാൽക്കാലികളെക്കാളും മോശമാണ്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആമി ബൽ ഹും അളൽ എന്താ ഖുർആൻ പറഞ്ഞത്? ഏയ് ഹൃദയങ്ങളുണ്ട്, അത് ഹൃദയ ഹൃദയം കൊണ്ട് നമ്മൾ വിശ്വസിക്കേണ്ട വിശ്വസിക്കുക, കേൾക്കേണ്ടുന്നതായ കാര്യങ്ങൾ കേൾക്കുക, കാണേണ്ടുന്നതായ കാര്യങ്ങൾ കാണുക. അതൊക്കെ മുഅ്മിനീങ്ങളുടെ അടയാളമാണ്, വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ കാര്യങ്ങളാണ്. അതല്ല, ഇതൊന്നും നമുക്ക് ബാധകമല്ല. ആര് ഹജ്ജിന് പോകട്ടെ, ആര് കാബയിൽ പോകട്ടെ, നമുക്ക് എന്താണ് എങ്ങനെ വിചാരിക്കുന്നവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഉലൈക കൽ അൻആമി ബൽ ഹും അളൽ. അല്ലാഹു തആല കാക്കുമാറാകട്ടെ. ഖുർആൻ പറയുന്നതായ പ്രഖ്യാപനങ്ങൾ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ നാടുകളിൽ നിന്നും അൽഹംദുലില്ലാഹ് കഅബാലയത്തെ ലക്ഷ്യമാക്കി പോകുന്നതായ പരിശുദ്ധ ഹാജിമാർ, പരിശുദ്ധ ഹജ്ജുമ്മമാർ, അവരെല്ലാവരെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അതൊക്കെ ഒരു നാടിന്റെയും ഒരു മഹല്ലിന്റെയും അഭിമാനമാണ്, ഒരു ഉമ്മത്തിന്റെതായ അഭിമാനമാണ്. ഒരാൾ കഅബാലയത്തിൽ പോകാൻ, പ്രത്യേകിച്ച് ഹജ്ജിന് പോകാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു തആല ഏറെ ആദരിച്ചതായ മനുഷ്യന്മാരാണ് എന്നുള്ളതായ ഒരു ബോധവും ബോധ്യവും നമുക്ക് മനസ്സിലാക്കണം. അൽഹംദുലില്ലാഹ്, കഴിഞ്ഞയാഴ്ച അവർക്ക് വേണ്ടിയുള്ള ഒരു ഹജ്ജിന്റെ യാത്രയൊക്കെ നമുക്ക് നടത്താൻ കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അവിടെ ഹജ്ജിനെത്തുവാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കഅബാലയത്തിൽ എത്തുവാനും പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ റൗള ശരീഫിൽ പോകുവാനൊക്കെ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ നാട്ടിൽ നിന്നും ഹജ്ജിന് പോയവർ, ഇനി പോകാൻ ഉദ്ദേശിക്കുന്നവർ, അതിന്റെ യാത്രാ കാര്യങ്ങൾ റെഡിയായവർ എല്ലാവർക്കും അല്ലാഹു തആല അവരുടെ എല്ലാ കാര്യങ്ങളും സുഗമമായി നടത്തുവാനും അവരുടെ അമലുകൾ മഖബൂലും മബ്റൂറുമായി എല്ലാ രീതിയിലും ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ ചെയ്യുവാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ഇറക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം, നമുക്കിവിടെ നമസ്കാരം കഴിഞ്ഞ് ഒരു ദുആ ഒക്കെ കഴിഞ്ഞ് ചിലപ്പോൾ മയ്യിത്ത് നിസ്കാരം വയ്ക്കാറുണ്ട് അല്ലേ? മയ്യിത്ത് നമസ്കരിക്കാൻ അവര് നമ്മുടെ കടമപ്പെട്ടവർ, നമ്മുടെ വേണ്ടപ്പെട്ടവർ നമ്മോട് പറയുമ്പോൾ അത് നമ്മുടെ ബാധ്യതയെ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ മയ്യിത്ത് നിസ്കരിക്കാറുണ്ട്. ഈ മയ്യിത്ത് നമസ്കരിക്കുമ്പോ തിരക്കുമൊന്നുമില്ല, വീട്ടിൽ പോയിട്ട് ഇപ്പോ ആ രണ്ട് ആ ഒരു നാല് തക്ബീറിന്റെ ആ സമയം എത്ര തിരക്കാണ് നമുക്കുള്ളത്. ആ മയ്യിത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാൻ പോലും നമുക്ക് സമയമില്ല എങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിക്കണം, ഞാൻ നാളെ മരിക്കുമ്പോ എന്റെ മയ്യിത്ത് നമസ്കരിക്കാൻ എത്ര പേരുണ്ടാകും പടച്ചവനെ അല്ലേ? നമ്മുടെ മനസ്സിനോടൊന്ന് ചോദിക്കും, നമ്മുടെ ഹൃദയത്തോടൊന്ന് ചോദിക്കും. നമുക്ക് തിരക്കാണ് അല്ലേ?
ആർക്ക് നിങ്ങൾക്ക് പലർക്കും വിഷമുണ്ടാവാം, പക്ഷെ പറയാതിരിക്കാൻ ഇവിടെ നിർവാഹമില്ല. മയ്യത്തുകൾ നമസ്കരിക്കാൻ നമ്മോട് പറയുന്നത് നമ്മോടുള്ളതായ വിശ്വാസം, പ്രത്യേകിച്ച് പുരാതന മഹല്ലായ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതായ ഈ പുരാതന നമ്മുടെ ഈ മഹലിനെ സംബന്ധിച്ചും ഇതിന്റെ വിശ്വാസം അങ്ങനെയാണ്. അപ്പോ ഒരു മയ്യത്ത് നമസ്കാരം നമ്മോട് പറയുമ്പോ മുഅ്മിനീങ്ങളെ സഹോദരങ്ങൾ അതിൽ പങ്കെടുക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചൊരു കടമയാണ്. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഇവിടെ ഇരുന്ന ഒരു ദുആയും അതുപോലെ തന്നെ നിസ്കാര നിസ്കാരമൊക്കെ എന്ന് പറയുന്നത് ആരെയും ബുദ്ധിമുട്ടിക്കാതെ വളരെ വേഗത്തിലാക്കി എല്ലാം കഴിയുമ്പോ നിങ്ങളെല്ലാവരും സഹകരിക്കുക എന്നുള്ളത് മുഅ്മിനീങ്ങളെ എല്ലാവരുടെയും ഒരു ബാധ്യതയായിട്ടെടുക്കുക. നാളെ ഞാൻ മരിക്കുമ്പോ എന്റെ പിന്നിൽ ഒരുപാട് പേര് നമസ്കരിക്കണം. നമസ്കാരം ഒരു ശുപാർശയാണ്. മയ്യത്ത് നമസ്കാരം ഒരു ശുപാർശയായി മനസ്സിലാക്കിക്കൊണ്ട് മുഅ്മിനീങ്ങളായ എന്റെ പിതാക്കന്മാർ, എന്റെ സഹോദരങ്ങൾ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വളരെ വിനീതമായി അറിയിക്കാം. മയ്യത്ത് നിസ്കരിക്കുമ്പോ പിന്നെ തിരക്കുള്ളവരും തിരക്കില്ലാത്തവരും ബൈക്കിൽ കയറാണ്, കാറിൽ കയറാണ് അല്ലേ? നമ്മളൊന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കും ഇൻഷാ അല്ലാഹ്. ഏഹ് ഞാൻ നാളെ മരിക്കുമ്പോ ഈ മഹലിലാകട്ടെ വേറെ ഏതെങ്കിലും മഹല്ലുകളിലാകട്ടെ എനിക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കണം. ഏഹ് എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യാൻ ഇത്ര ഇത്ര ആളുകൾ ഉണ്ടാകണം എന്നൊരു ഉറച്ച നിയ്യത്തെടുക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്നും ആറ് പേർക്ക് മയ്യത്ത് നിസ്കരിക്കാനുണ്ട്. ഇങ്ങനെ ഉണ്ടാകുമ്പോ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് എന്ന് സാന്ദർഭികമായി എല്ലാവരെയും ഓർ- ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സമാഗതമാവുന്ന ദുൽഹജ്ജ് മാസം എല്ലാ രീതിയിലും ആ മാസത്തിന്റെ തൃപ്തിയും പൊരുത്തവും നേടുവാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.